കുത്തകലോബി കാട്ടിക്കൂട്ടും,
കുത്തകലോബി കാട്ടിക്കൂട്ടും,
കുത്തകലോബി കാട്ടിക്കൂട്ടും,
കുത്തകലോബി കാട്ടിക്കൂട്ടും.
തമ്മാടിത്തം കണ്ടു നിൽക്കാൻ,
തമ്മാടിത്തം കണ്ടു നിൽക്കാൻ, തമ്മാടിത്തം കണ്ടു നിൽക്കാൻ ഇല്ല ഞങ്ങൾ തയ്യാറല്ല, ഇല്ല ഞങ്ങൾ തയ്യാറല്ല.
തമ്മാടിത്തം കണ്ടു നിൽക്കാൻ, ഇല്ല ഞങ്ങൾ തയ്യാറല്ല, ഇല്ല ഞങ്ങൾ തയ്യാറല്ല, SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
മുഴങ്ങാണിയിലെ ചെങ്കൽ ക്വാറി നിർത്തലാക്കുക,
മുഴങ്ങാണിയിലെ ചെങ്കൽ ക്വാറി നിർത്തലാക്കുക,
മുഴങ്ങാണിയിലെ ചെങ്കൽ ക്വാറി നിർത്തലാക്കുക,
മുഴങ്ങാണിയിലെ ചെങ്കൽ ക്വാറി നിർത്തലാക്കുക.
പരിസ്ഥിതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക,
പരിസ്ഥിതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക.
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
പരിസ്ഥിതിയെ വിനാശമാക്കി,
പരിസ്ഥിതിയെ വിനാശമാക്കി, പരിസ്ഥിതിയെ വിനാശമാക്കി.
പരിസ്ഥിതിയെ വിനാശമാക്കി, കുന്നും മലയും വെട്ടിനിരത്തി,
കുന്നും മലയും വെട്ടിനിരത്തി,
കുന്നും മലയും വെട്ടിനിരത്തി,
കുന്നും മലയും വെട്ടിനിരത്തി.
കാശുണ്ടാക്കും കോറി മാഫിയ,
കാശുണ്ടാക്കും കോറി മാഫിയ,
കാശുണ്ടാക്കും കോറി മാഫിയ,
കാശുണ്ടാക്കും കോറി മാഫിയ.
നമ്മുടെ നാടിന്റെ ആപത്ത്,
നമ്മുടെ നാടിന്റെ ആപത്ത്.
പരിസ്ഥിതിക്ക് കോട്ടം വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന വെട്ടിച്ചിറ മുഴങ്ങാണിയിലെ ചെങ്കൽ ക്വാറി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് SDPI Athavanad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. SDPI ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് KC Naseer March ഉദ്ഘാടനം ചെയ്തു.
സകല നിയമങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് എന്റെ അടുത്ത് പണമുള്ളതുകൊണ്ട് നാട്ടിലെ നിയമങ്ങളും നാട്ടുകാരുടെ വേവലാതികളുമൊന്നും എനിക്ക് ബാധകമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർബാധം പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്രിമിനലിന്റെ തേർവാഴ്ചക്കെതിരെയുള്ള സമരമാണ് ഞങ്ങൾ ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഇതൊരു നിരന്തര പ്രക്ഷോഭത്തിന്റെ തുടക്കം മാത്രമാണെന്ന് ആദ്യമേ പറയട്ടെ. തിരൂര് മണ്ഡലത്തില്, തിരൂര് താലൂക്കില് എനിക്ക് മാത്രമാണ് പാസുള്ളത്. എന്നെ ഒലത്താൻ ആർക്കെങ്കിലും പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഒലത്തി കാണിക്കെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരുത്തൻ ഇവിടെ നിർബാധം വിലസുന്നത്. പ്രകൃതിയും നാടും നാട്ടുകാരുമൊന്നും എന്റെ പണത്തിന് മുന്നിൽ ഒന്നുമല്ല. കൽപ്പകഞ്ചേരി, കാടാമ്പുഴ പോലീസ് സ്റ്റേഷനുകൾ എന്റെ ചെലവിലാണ് നടക്കുന്നത് എന്ന അഹങ്കാരം പറഞ്ഞുകൊണ്ട് ഒരുത്തൻ നടക്കുമ്പോ അത് നോക്കി നിൽക്കാൻ സാധ്യമല്ല എന്നാണ് പറയാനുള്ളത്. ഇവിടെ ക്രമസമാധാന പാലനത്തിനെത്തിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നതാണ്. കൽപ്പകഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടറോ കാടാമ്പുഴ സർക്കിൾ ഇൻസ്പെക്ടറോ ഒരു കല്ല് മാഫിയക്കാരന്റെ അല്ലെങ്കിൽ വൈകുന്നേരമായാൽ 4 പെഗും 2 കെട്ട് കഞ്ചാവ് പഠിച്ചു കയറ്റുന്ന ഒരുത്തന്റെ ചെലവിൽ ജീവിക്കേണ്ട ഗതികേടിലല്ല എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. എന്നാൽ വൈകുന്നേരമാകുമ്പോ ഏതെങ്കിലും റോഡിന്റെ ഓരത്തിരുന്ന് കള്ളു കുടിച്ച് ബോധം നശിക്കുമ്പോ അവനൊരു ഫോൺ എടുത്തിട്ടെങ്കിലും വിളിക്കുകയാണ്, സാറേ ഞാന് സ്റ്റേഷനിലേക്ക് അത് ആ സാധനം കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോ ചുറ്റും ഇരിക്കുന്ന കഞ്ചാവിന്റെ ആൾക്കാരാവും എനിക്ക് ഭയങ്കര ഹോൾഡാ. കാടാമ്പുഴ CI പറഞ്ഞ സാധനം ഓനാണ് കൊടുത്തയക്കുന്നത്. ഇടയ്ക്ക് ഫോൺ എടുത്തിട്ട് അടുത്ത ഏതെങ്കിലും ഹോട്ടലിലേക്ക് വിളിക്കുന്ന മാതിരി വിളിക്കാം. ഒരു 2 കോഴി കാടാമ്പുഴ സ്റ്റേഷനിലേക്ക് വേഗം എത്തിക്കിട്ടോ. ഇതിങ്ങനെ കേൾക്കുമ്പോ നാട്ടുകാർ വിചാരിക്കണം ഇവനാണ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കാടാമ്പുഴ സ്റ്റേഷനും കൽപ്പകഞ്ചേരി സ്റ്റേഷനും ഒക്കെ നിയന്ത്രിക്കുന്നത്. മദ്രസയിലേക്കോ പള്ളിയിലേക്കോ ചെളി തെറിച്ചാലോ പൊടി പറന്നാലോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ സഹിച്ചേ പറ്റൂ. ഇങ്ങനെ നിർബാധം നായാടിക്കൊണ്ടിരിക്കുന്ന ഒരുത്തൻ പ്രകൃതിയെ നിയന്ത്രണം ഞങ്ങൾ പലതും കണ്ടടക്കുന്നതാണ്. ഒരു കോറി നടത്തിക്കൊണ്ട് പോകണമെങ്കിലുള്ള പ്രയാസവും അല്ലെങ്കിൽ അതുകൊണ്ട് ഒരുപാട് ആളുകൾ ലോറിക്കാരും തൊഴിലാളികളും ഒക്കെ ജീവിക്കുന്നതുമൊക്കെ ഞങ്ങൾക്ക് നന്നായി അറിയാം, അവരുടെ പ്രയാസങ്ങളും അറിയാം. ഇന്ന് ഇങ്ങനെ ഒരു സമരം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഒരുപാട് ലോറി തൊഴിലാളികൾ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. ഓന് വൈകുന്നേരമായ രണ്ടെണ്ണം കയറ്റിയാ പിന്നെ ബോധം ഉണ്ടാവില്ല, ഞങ്ങള് വീട് പട്ടിണിയാവും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവരോടും പറഞ്ഞത്, നിങ്ങളുടെ വീട് പട്ടിണിയാകുമെങ്കിൽ, നിങ്ങൾക്ക് ജീവിക്കാൻ പ്രയാസമുണ്ടാകുമെങ്കിൽ ഇങ്ങനെ അഹങ്കാരം നിറഞ്ഞ രീതിയിൽ സകല സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നാട്ടിൽ വിലസുകയല്ല വേണ്ടത്. അതിനൊക്കെ ഒരു സമാധാനവും ഇതൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ധാരാളം ചെങ്കൽ ക്വാറികൾ നാട്ടിൽ നടക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ നാട്ടുകാരെയും നാടിനെയും നിയമങ്ങളെയും മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ടല്ല നടക്കുന്നത്. ഇതാണ് പൊതുവെ കൂടെ നടക്കുന്നവരെന്നെ പറയാണ്, നാലെണ്ണം കയറ്റി കഴിഞ്ഞാൽ പിന്നെ അവനക്ക് ബോധം ഉണ്ടാവില്ല. അവന്റെ കൂടെ വേറൊരുത്തനുണ്ട്, അവനാണെങ്കിൽ അവന്റെ വായിലൂടെ തെറിയല്ലാതെ വേറെ ഒന്നും പറയില്ല. ഇതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. പക്ഷെ അതിലേക്കൊന്നും ഞങ്ങൾ വന്നിട്ടേ ഇല്ല. ഇപ്പൊ വലിച്ചു കൊണ്ടുവന്നതാണ്. നിങ്ങളൊന്ന് ഇടപെട്ട് എന്റെ കോറി ഒന്ന് നിർത്തിക്കൊണ്ട എന്ന് വിലവിളിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. ഞങ്ങൾ എന്തായാലും ഇന്ന് മുതൽ ഇവിടെ ഉണ്ടാകും. പ്രിയപ്പെട്ട ക്രമസമാധാന പാലകരോട്, പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, ഈ കോറിക്ക് പാസ് ഉണ്ടെങ്കിൽ ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും അനുവദിച്ചിട്ടുള്ള പാസിൽ പറഞ്ഞ നിബന്ധനകളനുസരിച്ച് അത്ര കനം താഴ്ത്തിക്കൊണ്ട് 3.5 ടണ്ണ് മാത്രം ഒരു ലോറിയിൽ കയറ്റിക്കൊണ്ട് കല്ല് കൊണ്ടുപോകുന്ന രീതിയിൽ നടത്തിക്കോട്ടെ. പോലീസ് ഉദ്യോഗസ്ഥർ അതിന് സംരക്ഷണം കൊടുത്തോളൂ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. 3.5 ടണ്ണ് കല്ലെന്ന് പറഞ്ഞാൽ 90 കല്ല് ഒരു ലോറി കയറ്റാൻ പറ്റും. കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം എന്താണ് റൂളെന്ന്. 90 കല്ല് ഒരു ലോറിയിൽ കയറ്റിക്കൊണ്ട് കൊണ്ടുപോട്ടെ.
ഭൂമിയിൽ പെർമിഷൻ ഉണ്ടെങ്കിൽ 3 മീറ്റർ താഴ്ചയിൽ കല്ല് വെട്ടട്ടെ.
കഞ്ചാവ് മാഫിയയുടെ പിൻബലത്തിൽ അധികാര കേന്ദ്രങ്ങളെ സ്വാധീനിച്ച് ധിക്കാരത്തോടെ തുടർന്നും ക്വാറി പ്രവർത്തിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ ശക്തമായ സമരമുറകളുമായി പാർട്ടി രംഗത്തുണ്ടാകുമെന്ന് അഡ്വക്കേറ്റ് കെ സി നസീർ പറഞ്ഞു. മുഴങ്ങാണിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ക്വാറിക്ക് സമീപം കാടാമ്പുഴ പോലീസ് സിഐ വിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു. അനധികൃതമായി പാസുണ്ടാക്കി നാടിന് തന്നെ ഭീഷണി ഉയർത്തുന്ന ചെങ്കൽ ക്വാറി നിർത്തലാക്കണമെന്ന് പ്രതിഷേധ സമരം ആവശ്യപ്പെട്ടു. അബ്ദുൽ സലാം, K C Shameer, P A Shamsuddin, Majeed Manjakkandan തുടങ്ങിയവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.